എന്നെ അധിക്ഷേപിക്കണം വ്യക്തിഹത്യം നടത്തണം സ്രക്ഷയും ചെയ്യണം സൈബർ സർവകുള്ളിയെയും നടത്തണം ഇനി മുന്നോട്ട് വരാനിരിക്കുന്ന കുട്ടികളെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പെൺകുട്ടികളെയും ഈ അറിയും ഇതൊന്ന് കാണിച്ച് പേടിപ്പിക്കണം നിശബ്ദതയിലാക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ഫെനിനെ തന്നെ പുറത്തുവിട്ടിരുന്ന കുറച്ച് സ്ക്രീൻഷോട്ടുകളും പോസ്റ്ററുകളും വളരെ ലേറ്റ് ആയിട്ടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് പറ്റി ഒരു ക്ലാരിറ്റി തരണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ് ഫെനിയെ ഞാൻ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് അന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ വരെ ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു എനിക്ക് ശനി ഒരു കുഞ്ഞെ അനിയനെ പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത് എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് എനിക്ക് മിസ്കാരേജ് ആയതാണ് ഒരു മനുഷ്യനെ എത്രത്തോളം ട്രോമയിലാക്കി സ്ട്രെസ് തന്ന് സ്ട്രെയിൻ തന്ന് വേദനിപ്പിക്കാവോ അതെല്ലാം ചെയ്തിട്ട് തന്നെയാണ് എനിക്ക് എനിക്കെൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെടുന്നത് ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും മോശമായിട്ടുള്ളൊരവസ്ഥയിലൂടെ കടന്നു പോവുമായിരുന്നു ഫിസിക്കലി മെന്റലി ഇമോഷണലി ഫിനാൻഷ്യലി അപ്പോൾ ഈ സമയത്താണ് ഫേനിയുടെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുന്നു ഇങ്ങോട്ട് പരിചയപ്പെടുന്നു അപ്പോൾ രാഹുലിന്റെ വളരെ അടുത്ത സുഹൃത്താണ് എനിക്ക് പറയുന്നത് കൊണ്ടാണ് ഞാനതിനെ റെസ്പോണ്ട് ചെയ്തത് അപ്പോൾ സേനീൻ്റെ അടുത്ത് ആദ്യമായിട്ട് സംസാരിക്കുന്നത് ഇപ്പോൾ ചുരൽ മല ഫണ്ടിങ്ങിൽ ഇങ്ങനെ കൂപ്പൺ ഉണ്ട് കൂപ്പൺ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു അപ്പോൾ ഈ സ്ട്രേഞ്ചറായി എൻ്റെ ഞാൻ ആദ്യമായിട്ട് സംസാരിക്കുന്നത് രാഹുൽ മാംകൂട്ടത്തിലാണ് ഇതിൻ്റെ ഡ്രോ നടക്കുന്നത് വിന്നേഴ്സിന് അനൗൺസ് ചെയ്യുന്നതും അതൊരു കഴിവതും സമ്മർദ്ദം ചെലുത്തി വിന്നർ ആവാൻ ശ്രമിക്കുക എന്നായിരുന്നു പിന്നെ എന്ത് സംസാരിച്ചാലും ഫെനി അവസാനം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി സംസാരിച്ചാണ് നിർത്തുന്നത് അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കൊരു സംശയം ഉണ്ടായി രാഹുൽ ഈ നടന്ന കാര്യങ്ങളെപ്പറ്റിയെല്ലാം ഫേനിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവുമോ അപ്പോൾ അതും കൂടി അറിയാൻ ഞാനും ഇനിഷ്യേറ്റീവ് എടുത്ത് ഫെനിയുടെ അടുത്ത് സംസാരിക്കുമായിരുന്നു സംസാരിച്ച് ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളെ പോലെയായി ഞാനൊരു എൻ്റെ അനിയൻ്റെ അനീതിയുടെ പ്രായമുണ്ട് ഫെനിക്ക് അപ്പോൾ ഞാനൊരു കുഞ്ഞു അനിയനെപ്പോലാണ് ഫൈനി കൺസിഡർ ചെയ്തിരുന്നത് അപ്പോൾ ഞാനന്ന് കടന്നു പോകുന്ന ഒരു അവസ്ഥ ഫിസിക്കലി എനിക്ക് പ്രൊലോങ്ഡായിട്ടുള്ള ബ്ലീഡിംഗ് ഉണ്ട് ഹെവി ക്ലോത്ത്സ് ഉണ്ട് പിന്നെ ക്ഷീണമുണ്ട് തലർക്കമുണ്ട് തളർച്ചയുണ്ട് മെന്റലി എനിക്ക് ഡിപ്രഷൻ ഉണ്ട് ആൻസൈറ്റി ഉണ്ട് ഉണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ നമ്മുടെ ഒരു മെൻ്റൽ സ്റ്റേറ്റ് തന്നെ വളരെ ഒരു സിറ്റുവേഷൻ ആയിരുന്നത് ജോലിക്ക് പോകാൻ പറ്റുന്നില്ല അപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട് അങ്ങനെ എല്ലാ രീതിയിലും സോഷ്യൽ ആൻസൈറ്റി ഒന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ല നമ്മളൊരു എല്ലാ രീതിയിലും നമ്മളൊന്ന് ഒറ്റപ്പെട്ട് ഇനി എന്ത് എന്ന് മനസ്സിലാവാതെ എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ എനിക്കെല്ലാം കുഞ്ഞിനെ നഷ്ടപ്പെട്ടതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ആ സമയത്ത് കുഞ്ഞായിരുന്നു എൻ്റെ ഇരട്ടി അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു അങ്ങനെ പിന്നെ സോസൈറ്റ് അറ്റൻഡൻസ് ഉണ്ടായിരുന്നു ഇങ്ങനെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഇനി സംസാരിക്കുന്നത് അപ്പോൾ ഒരു മൊമെൻറ്റിൽ ഞാൻ എനിക്ക് ആരുടെയെങ്കിലും അടുത്തൊന്ന് വിളിച്ച് പറയണമായിരുന്നു പക്ഷെ ഞാൻ അനുഭവിച്ച ഫിസിക്കൽ അസോൾട്ടിനെയും എന്നെ ഹ്യൂബരേറ്റിയതിനെപ്പറ്റി അതിനെ കഴിഞ്ഞൊക്കെ ആ സമയത്ത് ഇനി സംസാരിക്കുന്ന സമയത്ത് എനിക്ക് എനിക്കതിന് കുഞ്ഞ് നഷ്ടപ്പെട്ടതും എനിക്ക് വെസ്റ്റാജ് ഉണ്ടായതും രാഹുൽ എൻ്റെ പ്രഗ്നൻസി ഡിനേ ചെയ്തതും എന്നെ സ്വക്ഷേം ചെയ്തതും എന്നെ ബ്ലോക്ക് ചെയ്തു പോയതും ഇതൊക്കെ എനിക്ക് വലിയൊരു പ്രശ്നമായിരുന്നു എനിക്ക് രാഹുലിനോട് അത് ഭീകരമായ ഡ്രോമാ ബോണ്ടിൽ നിൽക്കുന്ന ഒരു സമയം കൂടെ ആയിരുന്നു അപ്പോൾ ഫെനിയായിട്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ ഫെനീനെ വളരെ ആശ്വസിപ്പിച്ചു എന്നെ കംഫർട്ടബിൾ ആക്കി പോട്ടെ സാരിലൊക്കെ പറഞ്ഞത് ഇത് ആരോടും ഇനി പറയരുത് എന്നെൻ്റെ അടുത്ത് ഫെനി പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ ഞാനിങ്ങനെ എൻ്റെ ഒരു അവസ്ഥയിൽ ഞാൻ ഫെനിയോ ചെയ്തു ഫെനി ഈ രാഹുലിന് വേറെ റിലേഷൻഷിപ്സ് ഉണ്ടോ വേറെ കല്യാണങ്ങൾ വരുന്നുണ്ടോ ഇന്ന് എൻ്റെ അടുത്ത് സത്യം പറയണം ഞാൻ നിന്നെ അനീനെപ്പോലെ കാണുന്ന അനിയനൊരു ചേച്ചിയെപ്പോലെ നീ നീനടുത്ത് സത്യങ്ങളെ പറയാണെന്ന് പറഞ്ഞപ്പോൾ ഫെനിയാണ് എനിക്ക് അഷുറൻസ് തോന്നുകൊണ്ടിരുന്നത് രാഹുലിൻ്റെ ജീവിതത്തിൽ വേറെ പെൺകുട്ടികളില്ലെന്നും ഉള്ള ആൾക്കാരെല്ലാം ആൾക്ക് ആളുടെ ഫാൻസ് ആണ് അല്ലെങ്കിൽ ആൾക്ക് ഭയങ്കര ശല്യമാണ് എല്ലാവരെയും ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുവാണ് എന്നൊക്കെ ഫെനിയാണ് എനിക്ക് വീണ്ടും വീണ്ടും ഒരു റീ അഷുറൻസ് ആയിരുന്നു അപ്പോൾ ഒരു ട്രോമ ബോണ്ടിൽ നിൽക്കുന്നത് ഞാനാണ് എനിക്ക് എന്റെ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ബോണ്ട് അപ്പോഴും എനിക്ക് രാഹുലിനെടുത്തുണ്ട് അപ്പോൾ എനിക്കതൊരു ഒരു സമാധാനമായിരുന്നു അന്ന് കിട്ടിയിരുന്നത് പിന്നീട് ഈ ഈതേ സിനി തന്നെയാണ് എൻ്റെ അടുത്ത് രാഹുലിന് കോടികൾ കോടികളുടെ ബാധ്യതയുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു രാഹുലെടുത്തീനെ പൊതു പ്രവർത്തകനായതുകൊണ്ട് ബാക്കി പ്രവർത്തകരുടെ പല ചിലവുകൾക്കും പൈസ ഇല്ലാന്ന് അവരുടെ ചിലവുകൾക്ക് വേണ്ടിയിട്ട് ആശുപത്രി ചിലവ് കല്യാണങ്ങൾ മരണങ്ങൾ എല്ലാത്തിനും കയ്യിൽ നിന്ന് പൈസ എടുത്താണ് ഒരു പല തന്നെ വിശ്വസിപ്പിച്ചു പിന്നെ പാലക്കാട് ഇലക്ഷന് തൊട്ടുമുന്നേ ഒരു സമരം ഉണ്ടായിരുന്നു ആ സമരത്തിൽ നിൽക്കുമ്പോഴാണ് ഫൈന അടുത്ത് പറയുന്നത് രാവിലെ ഏട്ടന് ഒരു പൈസ ഇല്ലാതെ നട്ടൻ തിരിയാണ് ഞങ്ങൾ തലേദിവസം ട്രിവാൻഡ്രോ വന്നതാണ് അപ്പോൾ ഫുഡ് കഴിക്കാൻ പോലും പൈസ ഇല്ല ഞങ്ങളിതിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല ആരെങ്കിലും ഒന്ന് വാങ്ങി തരുന്നതെന്ന് നോക്കി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് പറഞ്ഞപ്പം സ്വാഭാവികമായിട്ടും ഇയാൾ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനാണല്ലോ എന്നൊരു ആ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് അപ്പോൾ എനിക്ക് സങ്കടം വന്നു ഞാൻ എൻ്റെ കയ്യിലാണല്ലോ പൈസ ഇവർ കഴിച്ചു കൊടുത്തു രാഹുലിനെ കൊള്ളോട്ട് പൈസ അയച്ചു കൊടുത്തത് കിട്ടിയെന്ന് കൺഫേം ചെയ്യുന്നത് പോലും ഈ പറയുന്ന ഫെനിയാണ് പിന്നെ രാഹുലിന്റെ കാര്യത്തിൽ ഞാൻ ഓരോ സംശയങ്ങൾ ചോദിക്കുമ്പോൾ എനിക്കൊരു റീ ഇഷറൻസ് തന്നോണ്ടിരുന്നതും ഇതേ ഫിനി തന്നെയാണ് പിന്നീട് ഒരു പാലക്കാട് ഇലക്ഷൻ കഴിയുമ്പോഴാണ് രാഹുലിന്റെ അടുത്ത് വീണ്ടും ഒന്നും നടക്കാത്തതുപോലെ വളരെ ഇമോഷണലി മാനിപ്പുലേറ്റ് ചെയ്ത് രാഹുലിനെ തന്നെ തളർന്നിരിക്കുവാണ് തകർന്നിരിക്കുവാണ് രാഹുലിന് ഓരോ തരം അനുസരിച്ച് അവരെ ആ ആ സിറ്റുവേഷൻ ചൂഷണം ചെയ്യാനും അവരെ മാനിപ്പുലേറ്റ് ചെയ്യാനും ഒത്തിരി കഴിവുള്ള ഒരാ ആൾ രാഹുൽ അപ്പോൾ രാഹുലിനെ വീണ്ടും ഒരു ഫ്യൂച്ചർ റീ അഷർ ചെയ്ത് നമുക്കൊന്ന് ചെയ് ജീവിക്കണം അങ്ങനെയാണ് ഇങ്ങനെയാണ് ഫ്ലാറ്റ് വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ബാക്ക് ടു രാഹുലിലേക്ക് എത്തിച്ചു ഇതെല്ലാം ഞാൻ വളരെ കൃത്യമായിട്ട് സൈനിയുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരാളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ വരെ ഞാൻ വളരെ ചുരുക്കം ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫെനീനെ എന്നോട് സംസാരിക്കാതിരുന്നിട്ടുള്ളൂ അത്ര ദിവസങ്ങളിൽ ഞങ്ങൾ സ്ഥിരമായിട്ട് സംസാരിച്ചോണ്ട് എന്നൊരാളെ കൂടിയിട്ടാണ് പിന്നീട് ഒരു സിറ്റുവേഷനിൽ ഞാൻ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ഞാനിങ്ങനെ ഫെനിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ രാഹുലിനെ ഒത്തിരി ചീത്ത വിളിച്ചു ഒത്തിരി തെറി തന്നെ പറഞ്ഞു ശ്രക്ഷയും ചെയ്തു പിന്നെയും എന്റെ പ്രഗ്നൻസി ഡിലേ ചെയ്തു വീണ്ടും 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 ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നു അതേ സമയത്ത് ഞാൻ ഇതേ കാര്യം ഞാൻ ഫെനിയുടെ അടുത്ത് പറയുന്നുണ്ട് ഫെനി ഞാൻ ഇങ്ങനെ രാഹുലിന്റെ അടുത്ത് പറഞ്ഞു ഫീൻ്റെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫെനീൻ്റെ അടുത്ത് പറയുന്നത് അത് പറയുന്നുണ്ടായിരുന്നു മറ്റൊരാൾ അറിഞ്ഞു എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു റിയാക്ഷനാണ് എന്നൊക്കെ ഫെനീൻ്റെ അടുത്ത് പറഞ്ഞു പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റിലാണ് ഞാൻ ചാനൽസിലൂടെയാണ് എന്നെപ്പോലെ വേറെയും സ്ത്രീകളുണ്ടെന്നും എൻ്റെ കുഞ്ഞിനെ പോലെ വേറെ കുഞ്ഞുങ്ങളുണ്ടെന്നും ഞാൻ അറിയുന്നത് അതിനെനിക്ക് വളരെ കെട്ടലായിരുന്നു അതുവരെ എന്റെ വിചാരം ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതത്തിലുള്ള ഒരേ ഒരു സ്ത്രീയാണെന്നും ഞാൻ വിചാരിച്ചാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത് അതിനൊരു മെയിൻ റീസൺ ഈ പറയുന്ന ഫെനിനാനാണ് അതിൻ്റെ അടുത്തുനിന്ന് കിട്ടിയിട്ടുണ്ടെന്ന അഷുറൻസ് ആണ് എന്നെ വീണ്ടും ആ ഒരു സ്റ്റേറ്റിലോട്ട് എത്തിച്ചുകൊണ്ടിരുന്നത് എനിക്കൊരു റിയേഷനൻസ് തന്നോണ്ടിരുന്നത് മാനസികമായിട്ട് തളർന്നിരിക്കുന്ന എനിക്കത് ഭയങ്കര ഒരു ആശ്വാസം കൂടിയിട്ടായിരുന്നു അപ്പോൾ ഞാൻ ഇതിനെ ചോദ്യം ചെയ്തു ഞാൻ രാഹുലിനെ ചോദ്യം ചെയ്തു രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞതൊക്കെ മീഡിയ ഡ്രുവനാണ് പോളിറ്റിക്സാണ് പെയ്ഡാണ് ആദ്യത്തെ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പോൾ അങ്ങനെ ഒരാളെ എന്ന് പറഞ്ഞു രണ്ടാമത്തെ കുട്ടിയുടെ കാര്യം ചോദിച്ചപ്പോൾ അത് ആണെന്ന് പറഞ്ഞു ട്രാൻസ്ജെൻഡർ ഇഷ്യൂ ചോദിച്ചപ്പോൾ അത് പെയ്ഡാണ് ചെയ്യുന്ന കളികളാണ് എന്നെല്ലാവരെയും കൂടെ വീഴ്ത്താൻ നോക്കുവാണ് എന്താ പറഞ്ഞു അപ്പം ഞാൻ രാഹുലിന്റെ അടുത്ത് പറഞ്ഞു എന്തായാലും വോയിസ് പുറത്തു വന്നിരിക്കുന്നത് നിന്റെ ഇതാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് രാഹുൽ അങ്ങനെ ഒരു പെൺകുട്ടിയുണ്ട് പക്ഷേ ഒരു എന്റെ അടുത്ത് അഡ്മിറ്റ് ചെയ്തിട്ട് ഈ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു ഇതെല്ലാം നിന്നെ ബോധ്യപ്പെടുത്തി തരാം നീ വരാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ എന്തെങ്കിലും വരും എനിക്കറിയണം എനിക്ക് കൃത്യമായിട്ട് അറിയണം എന്താണ് സംഭവിച്ചതെന്ന് അറിയണം എന്നെന്തിനാണ് ഇങ്ങനൊരവസ്ഥയിൽ കൊണ്ട് എത്തിച്ചതെന്ന് എനിക്കറിയണമായിരുന്നു രാഹുൽ ഒരിക്കലും ഒരു കാര്യത്തിനെയും ക്ലാരിറ്റി തന്നിട്ടുണ്ടായിരുന്നില്ല ഒരു ക്ലാരിറ്റിയും തരില്ല ഒരു ക്ലോഷറും തരില്ല അതാണ് രാഹുലിന്റെ ഒരു രീതി അപ്പോൾ രാഹുലിന്റെ ഇതേ സമയത്ത് ഞാൻ രാഹുലിനെ ചോദ്യം ചെയ്യുമ്പം എന്നെ ഫെനി വിളിക്കും നിങ്ങൾ അയാൾ തകർന്നിരിക്കുകയാണ് അയാൾ മെന്റലി ഭയങ്കര പ്രശ്നത്തിലിരിക്കുകയാണ് ഡൗൺ ആയിട്ടിരിക്കുകയാണ് ഈ കൂടെ നിങ്ങളുടെ കൂടെ ഇങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഫനിയുടെ അടുത്തെന്ന് പറഞ്ഞു ഫെനി എൻ്റെ കുഞ്ഞിനെ പോലെ വേറെ ഒരു കുഞ്ഞുണ്ടെങ്കിൽ ഞാൻ അത് ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഫെനി പറഞ്ഞു ഈ ഒക്കെ ഒന്ന് കഴിയട്ടെ ഇതെല്ലാം കഴിയുമ്പോൾ ഞാൻ നാലെണ്ണം പറയുന്നുണ്ടെന്ന് പറഞ്ഞു അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വേണ്ടി ഫെനീറ്റ് എത്തിക്കുന്നത് ഫെനി നീ എന്റെ അടുത്ത് എല്ലാം സത്യം പറ എൻ്റെ കുഞ്ഞിനെ പോലെ ഇനിയും കുഞ്ഞുങ്ങളുണ്ടോ ഇങ്ങനെയാണ് ഞാൻ ഫെനീറ്റെടുത്തിരിക്കുന്നത് ഫെനി പറഞ്ഞാൽ അങ്ങനെയൊന്നും ഇല്ല ഇതെല്ലാം ഫേക്ക് ആണ് വേണമെങ്കിൽ ഞാൻ ആ ട്രാൻസ്ജെൻഡർ ഇഷ്യൂ ആണെങ്കിൽ ഞാൻ തന്നെ തെളിവുകൾ തരാം എന്നൊക്കെ ഫെനി എൻ്റെ അടുത്ത് പറയുന്നുണ്ട് അപ്പം രാഹുൽ പറഞ്ഞ അനുസരിച്ചാണ് ഇതിന് ക്ലാരിറ്റി തരാം നീ നേരിട്ട് വരുമ്പോൾ ഞാനിനെല്ലാം ബോധ്യപ്പെടുത്തി തരാമെന്ന് പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ നാട്ടിൽ വരുന്നത് ഇതേ സമയത്ത് ഈ രാഹുലുമായിട്ട് രാഹുൽ എനിക്ക് നന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ ട്രോമാസും കൊണ്ടും എനിക്ക് ഒത്തിരി ഹെൽത്ത് ഇഷ്യൂസും കൂടെ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയം ഫിസിക്കലി ആൻഡ് മെന്റലി ഇതൊക്കെ ഫേനിക്കറിയാം ഫേനിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ഹെൽത്ത് എങ്ങനെയുണ്ട് നിങ്ങളുടെ ഹെൽത്ത് ഓക്കെ ആയോ അവൻ അറിയാം ഇതിന്റെ റീസൺ ഈ രാഹുലാന്ന് അറിയാം ഈ അറിയുന്ന ഫേനി തന്നെയാണ് എന്നെ പറ്റിയിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അതായത് പിന്നെ ഇവരെല്ലാരും ഒരേ കൂട്ടുകാരും കൂട്ടുകാരനെ ഇപ്പോൾ രക്ഷിക്കേണ്ടത് അതിന് അത്യാവശ്യമായത് കൊണ്ടും എനിക്കിത് അത്ഭുതം തോന്നുന്നില്ല അങ്ങനെ രാഹുൽ പറഞ്ഞ അനുസരിച്ച് ഞാൻ നാട്ടിൽ വന്നു ക്ലാരിറ്റി തരാമെന്ന് പറഞ്ഞു ഞാൻ അടൂർക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ രാഹുലിൻ്റെ അടുത്ത് പറഞ്ഞു അതിലും വേദം കുറച്ച് വേഷം ഇങ്ങോട്ട് വരുന്നതാണ് ഇപ്പം ഇങ്ങോട്ട് വരരുത് നമുക്ക് പാലക്കാട് വെച്ച് മീറ്റ് ചെയ്യാം അമ്മ ചേച്ചി എല്ലാവരും തളർന്നിരിക്കുമെന്ന് പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്യരുത് നമുക്ക് പാലക്കാട് വെച്ച് കാണാതുകൊണ്ട് രാഹുൽ ഇങ്ങനെ പറഞ്ഞു രാഹുൽ ആ ഗ്യാപ്പില് ആ കിട്ടിയ സമയം കൊണ്ട് എന്നെ എന്തിനേറെ മാനിപ്പുലേറ്റ് ചെയ്യാമോ അത്രയും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് കുറേ കാര്യങ്ങൾ രാഹുൽ എന്നെ മാനിപ്പുലേറ്റ് ചെയ്യാമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ തന്നെ ഓക്കെ അങ്ങനെ ഇനി ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ പിന്നീട് രാഹുൽ പാലക്കാടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി രാഹുൽ ഒരു റീഎൻട്രി കിട്ടിണ്ടായിരുന്നില്ല അപ്പോൾ ഞാൻ രാഹുലിനെ കാണണം എന്ന് പറഞ്ഞപ്പോൾ രാഹുലിന് വീണ്ടും ഭയങ്കര അഹങ്കാരത്തോടെ അതിന് പിന്നെ ഞാൻ അടൂര് വരും എന്നൊക്കെ പറയുമ്പം ഞാൻ ഇപ്പം മരിക്കും ഞാനിനി ജീവിച്ചിരിക്കത്തില്ല ഞാൻ ഇന്ന് സിറ്ററിസും പാരസെറ്റാമോളും കഴിച്ചാണ് ജീവിക്കുന്നത് എന്നെ എല്ലാവരും വീഴ്ത്തി എന്നെ എല്ലാവരും വളഞ്ഞിട്ട് ആക്രമിക്കുവാണ് എനിക്ക് ബെഡ്ഡിൽ നീക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഞാനിത് വരും പക്ഷെ പുറത്ത് പറയാൻ എനിക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ എന്നെ മാനിപ്പുലേറ്റ് ചെയ്തതാണ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ആള് എന്നൊരു ഭയങ്കര അഹങ്കാരത്തോടെയൊക്കെ അങ്ങനെ തന്നെ കാണിത് ഈ ഫെനിയായിട്ട് കോർഡിനേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഇത് ചേർത്തി ആവശ്യമില്ല ഇനി ഒരു സമയം പറയുകയാണെങ്കിൽ ഞാൻ കാണാൻ വരാം ഒരു ഡേറ്റും സമയം വരുകയാണെങ്കിൽ പക്ഷേ എനിക്ക് കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി കിട്ടണം എനിക്കറിയണം എന്നെപ്പോലെ ഇനിയും സ്ത്രീകളുണ്ടോ ഇനിയും കുഞ്ഞുങ്ങളുണ്ടോ എന്ന് എനിക്കറിയണം എന്നെന്തിനാണ് ഇത്രയും നാൾ ഇതിനകത്ത് കൊണ്ടുവിട്ട് ഇങ്ങനെ കൊല്ലാക്കലെ ചെയ്തതെന്ന് എനിക്കറിയണം കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി എനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും റെസ്പോണ്ട് ചെയ്യും നടന്ന കാര്യങ്ങൾ ഏറ്റവും സർജാൻ എല്ലാരോടും ഞാൻ തുറന്നു പറയും എന്ന് പറഞ്ഞതിന്റെ ബാക്കിയായിട്ടുള്ള ഭീഷണികളാണ് നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളത്